സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് എനിക്ക് ഭയങ്കര കോൾഡ്, തൊണ്ടവേദന. അത് കാരണം കൊണ്ട് ഇന്ന് എനിക്ക് വയ്യ. ഞാനതുകൊണ്ട് ഒരു നല്ലത്, അതായത് ആൾക്കാർക്ക് അസുഖമൊക്കെ വരുമ്പോൾ കഴിക്കാനുള്ള സാധനമാണ് സൂപ്പ്. അപ്പോൾ ഈ പൊന്നാങ്കണ്ണി സൂപ്പ്, പൊന്നാങ്കണ്ണി ഇല എന്ന് പറഞ്ഞാൽ വളരെ nutritious. അതിൻ്റെ എലിശ്ശേരി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, എലിശ്ശേരി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നിങ്ങളത് കണ്ടിരിക്കുമെന്ന് വിചാരിക്കുന്നു. കാണാത്തവരൊന്നും കൂടി കാണുക. അത് ഞാൻ ഇതേ പൊന്നാങ്കണ്ണി ഇല മുറിച്ച് ഇതിൽ വെച്ചു. എന്നിട്ട് ഇതേപ്പോൾ കത്തിക്കണം. ഇതിനി പ്രഷർ കുക്കറിലിട്ട് വേവിച്ച് അതിനെ അരച്ച് എടുത്ത് ചെയ്യാനാണ് പോണത്. വളരെ ന്യൂട്രീഷ്യസ് സൂപ്പാണ് സൂപ്പാണ് ഇത്. കണ്ണുകൾക്ക് നല്ലതാണ്, ലിവറിന് നല്ലതാണ്, ആരോഗ്യത്തിന് പൊതുവേ നല്ലതാണ്, സ്കിന്നിന് നല്ലതാണ്, മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. മുടി വളർച്ചയ്ക്ക് ഇതിൻ്റെ ഓയിലെടുത്ത് പറ്റണം കേട്ടോ. അല്ലാണ്ട് ഈ ഇല സൂപ്പ് വെച്ച് കുടിച്ചാൽ മാത്രം പോരാ. പൊന്നാങ്കണ്ണി എണ്ണയുടെ എണ്ണ ഇട്ടിട്ടുള്ള ഓയിലുണ്ടാക്കി കഴിക്കണം. അങ്ങനെ പലതരം കാര്യങ്ങളുണ്ട്. എല്ലാത്തിനും ഗുണമുള്ളതാണ്. കണ്ണിന് ഏറ്റവും ബെസ്റ്റ്. അതുകൊണ്ടല്ലേ ഇതിന് പേര് പൊന്നാങ്കണ്ണി എന്ന്. ചീരയുടെ ഇല ഇതാ കുക്കറിലിട്ടു. കുക്കറിലിട്ട് അതിനെ ഞാൻ ചെറുതാക്കി മുറിച്ചിട്ടൊന്നുമില്ല. അതിലൊരു ലേശം മഞ്ഞളിട്ടു. എന്താ കാരണം വെച്ചെങ്കിൽ രോഗാണുക്കളൊക്കെ പൊക്കോട്ടെ, മഞ്ഞൾ എപ്പോഴും നല്ലതല്ലേ. അതിട്ട് ഇതേ കുക്കറിൽ പ്രഷർ കുക്കറിൻ്റെ വെയിറ്റ് ഇട്ടു, ഇതേ വെച്ചു. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അതൊന്ന് വേവും. വേവുമ്പോൾ അതിനെ അസലായിട്ട് ചൂടാറി കഴിഞ്ഞാൽ അരച്ച് അരിച്ചെടുത്ത് അതിൽ കോൺഫ്ലവർ ചേർത്ത് സൂപ്പ് ഉണ്ടാക്കി തരാം. അതിൽ ബ്രെഡ് ക്രംസ് ഇട്ടിട്ട് നിങ്ങൾക്ക് സൂപ്പ് ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം. വളരെ നല്ല സൂപ്പാണ്. ഒരു വിസിലേ വന്നിട്ടുള്ള, ഒരു വിസിലും കൂടി വരണം കേട്ടോ. മൂന്ന് വിസിൽ മിനിമം വരണം. എന്താ വെച്ചാൽ ഇതിന് നല്ല വേവുള്ള സാധനം. ഇതാ ഞാൻ എണ്ണ അടുപ്പിൽ വെച്ചിരിക്കണം ഓയിൽ. അതിലൊരു ലേശം നെയ്യ് ഒഴിച്ചിട്ട് ഇനി ബ്രെഡ് ക്രംസ് ഉണ്ടാക്കാൻ പോവാം കേട്ടോ. അതാ കുക്കർ ഓഫ് ചെയ്യണം കേട്ടോ. അതവിടെ ഇരുന്ന് ചൂടാകും. പീസസായി മുറിച്ച് അത് ഇനി എണ്ണയിലിട്ട് വറക്കണം. അതിന് ഓയിലിന് പുറമെ ഒരു ലേശം നെയ്യും കൂടി ഇട്ട് ആ ടേസ്റ്റിൻ്റെ ടേസ്റ്റ് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ബ്രെഡ് കഷ്ണങ്ങൾ പീസ് ബ്രെഡ് പീസുകൾ ഫ്രൈ ചെയ്ത് വെക്കാനായിട്ടാ, അത് സൂപ്പിലിടാനുള്ളതാണ്. നമുക്ക് ഗോൾഡൻ കളറാവുന്നവരെ വറക്കണം. സൂപ്പിൽ അതിനെ ചോളം വേണമെങ്കിൽ ഇടാം, അതായത് മുട്ട ഇടാം, പിന്നെ അതുപോലെ ഗ്രീൻ പീസ് ഇടാം, ബ്രെഡ് ഫ്രൈ ചെയ്തിടാം, അങ്ങനെ പലതും ഇടാം, ഓരോ ബൈറ്റ്സ് കിട്ടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഗോൾഡൻ കളറാവട്ടെ എടുക്കാവൂ. നല്ല പോലെ വെന്തു കേട്ടോ, നല്ല പോലെ പൊന്നാങ്കണ്ണി വെന്തു. ഇനി ഇതിനെ ചൂടാറിയിട്ട് നമുക്ക് മിക്സിയിലിട്ടൊന്ന് അടിക്കണം കേട്ടോ. എന്നിട്ട് നമുക്ക് അതിൻ്റെ ജ്യൂസ് എടുത്തിട്ട് അതിനെ സൂപ്പാക്കി കോൺഫ്ലവറൊക്കെ ചേർത്ത് ഉഗ്ര സൂപ്പ്, വളരെ ടേസ്റ്റി സൂപ്പാക്കിയിട്ട് നമുക്ക് മാറ്റാം. ടീസ്പൂൺ, ഒരു ടീസ്പൂണിന് കുറച്ച് മതി. ഇതാ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടു. അപ്പോൾ ഇഞ്ചി ഒന്നും അരിഞ്ഞിടണ്ട, മനസ്സിലായില്ലേ? അത് അതിലിട്ടു. ഇതാ ഒരു തരി ഉപ്പിട്ടു കേട്ടോ, ഒരു തരി ഉപ്പിട്ടിട്ട് നല്ല പോലെ വെന്ത് കിട്ടി. ആ വെള്ളം ദേ കുക്കറിൽ കിടക്കണ്ട. ഞാൻ ഇനി ഇത് മിക്സിയിൽ അടിക്കാം കേട്ടോ.
നല്ല പോലെ അരച്ചുകൊണ്ട് നല്ല വെണ്ണ പോലെ ഞാൻ അരച്ചു. ഇനി അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് അത് അരിച്ചെടുക്കണം. നല്ല പച്ച കളറ് കണ്ടോ, എന്ത് നല്ല ഗ്രീൻ കളറാ. ഇനി ഇതിനെ നമുക്ക് സ്ട്രെയിൻ ചെയ്യണം. നല്ല അരിച്ചെടുത്തു കേട്ടോ. ഇത് നോക്കൂ, നല്ല ഗ്രീൻ കളറുള്ള ജ്യൂസ് കിട്ടി. ഇത് വേണമെങ്കിൽ കുടിക്കാം, അല്ലെങ്കിൽ ഇതിനെ ഒന്നും കൂടെ ഭംഗിയാക്കാൻ വേണ്ടി നമുക്ക് കോൺഫ്ലവറൊക്കെ ചേർത്ത് ബ്രെഡ് ബ്രെഡ് വറുത്ത് ഇട്ടിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാം. ഇതാ കോൺഫ്ലവർ ആഡ് ചെയ്യണം നമുക്ക്. എന്താ വെച്ചാൽ ഈ സൂപ്പ് നോക്കൂ, സംഭാരം പോലെയല്ലേ ഇരിക്കണേ, അതിനെ ഒന്ന് തിക്കാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ കോൺഫ്ലവർ ആഡ് ചെയ്യുന്നത്. അപ്പോൾ തിക്കാവും, പച്ച ഗ്രീൻ സൂപ്പാവും. ഇനി ഇതിനെ ഇപ്പം ഞാൻ അടുപ്പിൽ വെച്ചിട്ടില്ല. ഇനി ഇതിൽ കോൺഫ്ലവർ ചേർത്തതിന് ശേഷം ഞാൻ വെക്കണം കേട്ടോ. ഉപ്പ് കുറവുണ്ട്, അത് കാരണം ഞാൻ ഉപ്പ് വേവിക്കുമ്പോൾ ഇട്ടിട്ടായിരുന്നു. ഇതാ ഇപ്പോൾ ലേശം ഉപ്പ് കൂടി ഇട്ടു കേട്ടോ. കുരുമുളക് പൊടി കേട്ടോ, കുരുമുളക് പൊടി ഇട്ടു. ഒരു പീസോ രണ്ട് പീസോ ബട്ടർ വേണമെങ്കിൽ ഇടാം കേട്ടോ. കുട്ടികൾക്ക് ബട്ടർ വലിയ ഇഷ്ടമാവും, അതുകൊണ്ട് കുറച്ച് ബട്ടർ കൂടുതൽ ഇട്ടോളൂ, അത് കുഴപ്പമില്ല. വളരെ nutritious butter. ഇത് പൊന്നാങ്കണ്ണി ചീരയുടെ സൂപ്പ് വളരെ nutritious. കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുമോ, വലിയവർക്ക് ഉണ്ടാക്കി കൊടുക്കുമോ. അത് കഴിഞ്ഞ് ഇതാ സെർവ് ചെയ്യേണ്ട സമയമാകുമ്പോൾ, അതായത് സൂപ്പ് ഉണ്ടാക്കി ചൂടോടെ തന്നെ അത് കഴിക്കണം. ഇനി ഞാനിതിൽ ബ്രെഡ് ക്രംസ്, ഇത് ബ്രെഡ് വറുത്തത് ഇടുക കേട്ടോ. ബ്രെഡ് വറുത്ത് സ്ക്വയേഴ്സായിട്ട് കട്ട് ചെയ്ത ബ്രെഡ് വറുത്തത് ഇട്ടു. ഇനി ഈ സൂപ്പ് കഴിച്ചു നോക്കൂ, തയ്യാറായി. വളരെ nutritious. കുട്ടികൾക്കും വലിയവർക്കും ഏത് രോഗികൾക്കും കഴിക്കാവുന്നതാണ്. നല്ല ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. അതുമാത്രമല്ല, ഈ ഇപ്പോൾ ഈ സീസണിൽ വളരെ ഹെവി ഫുഡൊക്കെ കഴിക്കുന്നവർക്ക് രാത്രിയിൽ ഈ സൂപ്പ് കഴിച്ച് നമുക്ക് സുഖമായിട്ട് ആരോഗ്യം വീണ്ടെടുക്കാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ഷെയർ ചെയ്യുകയോ എന്ന് Sulochana Teacher.